വെറും 4000 രൂപയ്ക്ക് വൈഫൈ കണക്ഷൻ ഇല്ലെങ്കിൽ സിം ഇടാവുന്ന dual camera. 4G SIM slot, WiFi ഇല്ലെങ്കിലും നേരിട്ട് സിം കാർഡ് ഇടാൻ കഴിയും. എയർടെൽ, ജിയോ, വി തുടങ്ങിയവ. Dual lens, dual camera, day night vision camera, zoom plus wide angle, PTZ, pan tilt zoom. Mobile ആപ്പിലൂടെ ക്യാമറയെ ഇടത്തേക്ക്, വലത്തേക്ക്, മുകളിൽ, താഴേക്ക് തിരിക്കാൻ കഴിയും. IR plus LED lights, രാത്രി സമയത്തും വ്യക്തമായ ചിത്രം. 2-way audio, speaker മൈക്കുള്ളതിനാൽ സംസാരിക്കാനും കേൾക്കാനും കഴിയും. Cloud storage plus memory card, video record ചെയ്യാൻ. Mobile app Lucam /4G camera app live കാണാൻ. എങ്ങനെ പ്രവർത്തിക്കും? Power supply, camera direct current, DC adapter, live view, internet data വഴി ലോകത്തിന്റെ ഏതു ഭാഗത്തുനിന്നും ക്യാമറ കാണാം. ഉപയോഗങ്ങൾ: വീട്ടുവാതിൽ ബേ compound സുരക്ഷ, shop, office surveillance, farm estate monitoring. WiFi ഇല്ലാത്ത സ്ഥലങ്ങളിലും പ്രവർത്തിക്കും. Two-way communication, വീട്ടിലല്ലാതെ പുറത്തുനിന്ന് സംസാരിക്കാൻ. ഈ ക്യാമറയുടെ വില 4000 രൂപ. കൊറിയറായി അയച്ചു തരും. പ്രോഡക്റ്റ് കിട്ടിയിട്ട് പണം നൽകുക. നിരവധി ഫോണുകൾ വരുന്നതിനാൽ ഓർഡർ ചെയ്യാൻ ഈ കാണുന്ന നമ്പറിൽ വാട്സാപ്പിൽ മാത്രം ബന്ധപ്പെടാൻ ശ്രമിക്കുക.